എത്ര ആളുകൾ എന്നറിയോ ഖുത്ബകളായി കഴിഞ്ഞ് ക്ലാസുകൾ കഴിഞ്ഞ് ഫോണിലൂടെ വിളിച്ച് സ്വകാര്യമായി കാണണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. എന്തെന്നറിയോ? ഓഫീസിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു ഓഫീസും രണ്ടും മൂന്നും ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ നന്നായി കൊണ്ടുപോകുന്ന ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള യുവാക്കൾ. പക്ഷെ ആൾക്കാർക്കടിയിൽ നിന്ന് ഫോൺ വന്നാലേ അതുവരെ അയാൾ ചിരിച്ച മുഖം മാറി ഫോൺ എടുത്തിട്ട് ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും പോകും, ബാത്റൂമിന്റെ ഉള്ളിൽ പോകും, റൂമിന്റെ ഉള്ളിൽ പോകും, എന്നിട്ട് വാതിൽ കുറ്റിട്ട് സംസാരിക്കും. എന്തേ ഫോൺ ഇവിടുന്ന് എടുത്താൽ അതിന് അദ്ദേഹത്തിന്റെ മറുപടി എന്താ അറിയോ? ഫോണിലെങ്ങാനും സംസാരിക്കുന്നതിനിടയിൽ ഇവിടുന്ന് ആരെങ്കിലും ചിരിച്ചാൽ, അതിലൊരു സ്ത്രീയുടെ ഓഫീസിലുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ചിരി ആ ഫോണിലൂടെ കേട്ടാൽ അന്നിന്റെ വീട്ടിൽ കച്ചറയാണ്, ഭക്ഷണം പോലും ഉണ്ടാക്കൂല. നിങ്ങക്ക് ചിരിയും കളിയൊക്കെ അവിടെ ഉള്ളൂലേ, ഇവിടെ നിങ്ങക്ക് ചിരിക്കാൻ വയ്യലേ, നിങ്ങക്ക് ഞാൻ മുമ്പേ കണ്ടിക്കണ ഇങ്ങനത്തെ ഒരു സ്വഭാവം, നിങ്ങളിപ്പോ യാത്ര ചെയ്യുമ്പോ നിങ്ങൾ പലപ്പോഴും സൈഡ് സീറ്റിൽ ഇരിക്കണ ഇതിനാണില്ലേ മൗലവി, മനസ്സ് മടുത്തുക്കണ്. അവര് ചോദിക്കണ വീട്ടിൽ നിന്ന് എന്തുകൊണ്ടാ സന്തോഷിക്കാൻ കഴിയാത്തതെന്നാണ്. വീട്ടിക്ക് കേറി ചെല്ലുമ്പം വാതിലൊരു പത്ത് വട്ടം കുറ്റിയിട്ട വാതിൽ തട്ടിയാലേ തുറക്കുള്ളൂ, സംശയത്തിന്റെ പേരിലാണ്. എങ്ങനെയാ സന്തോഷിക്ക? സഹോദരങ്ങളെ, ഇതനുഭവിക്കുന്ന ഒരുപാട് കുടുംബം ഇതനുഭവിക്കുന്നു. ഞാൻ പറഞ്ഞ രണ്ടു പേർക്കും നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, തൗഹീദുണ്ട്. പക്ഷേ പടച്ചോൻ പറഞ്ഞ അടിസ്ഥാന നിയമങ്ങൾ പാലിക്കാതെ ജീവിക്കുന്നത് കൊണ്ട് നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും ദീനിയായി ജീവിക്കാത്ത പലരുടെയും വാക്കുകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നതുകൊണ്ട് ഇന്നും നരകിച്ച് ജീവിക്കാൻ. അവിടെയാണ് അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞ വാക്കുണ്ട്. ഇത് മുഅ്മിനീങ്ങളോട് പറയട്ടോ, സംശയം മനസ്സിൽ സ്വന്തം ഇണയെക്കുറിച്ച് കുടുംബത്തെക്കുറിച്ച് ഉണ്ടെങ്കിൽ അവർ ദീന് കേൾക്കണല്ലോ. അതാണല്ലോ മിമ്പർമെന്ന് പറയേണ്ടത്. പ്രവാചകന്റെയും അള്ളാഹുവിന്റെയും വാക്ക് ഈയാക്കും നമ്മൾ സൂക്ഷിക്കണം. അല്ല അങ്ങനെ ഒരു വാചകം പറയുമ്പോ എത്ര ഗൗരവം ഉണ്ടാവും. ഈയാക്കും എന്നറിയോ? സൂക്ഷിക്കണം എന്നാണ്, കരുതിയിരിക്കണം. വവ്വന്ന, ആളുകൾ പറയുന്നതനുസരിച്ച് തീരുമാനമെടുക്കുന്ന ഊഹങ്ങളെ, കേട്ട് കേൾവികളെ, നമ്മുടെ മനസ്സിൽ വരുന്ന ധാരണകളെ ശരിക്ക് സൂക്ഷിക്കണം. ഫഇന്ന വന്ന അക്ദബുൽ ഹദീസ്, ലോകത്തെ ഏറ്റവും വലിയ കളവ്, ലോകത്തെ ഏറ്റവും വലിയ അക്ദബ്, സംസാരങ്ങളിൽ ഏറ്റവും വലിയ കളവ് ഊഹം വെച്ചുകൊണ്ട് സംസാരിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുക എന്നതാണ്. സഹോദരങ്ങൾക്ക് അറിയോ, നമ്മുടെ മനസ്സിലേക്ക് ശൈത്താൻ ഒരു ചെറിയ പുൽനാമ്പ് പോലെ ഇട്ടിരുള്ളൂ. പുൽനാമ്പ് പോലെ പഴയ പോലെ സ്നേഹമില്ലേ, അതെത്ര വരിയുള്ളു? പഴയ പോലെ സ്നേഹമില്ലേ എന്നത് ഒരു പേജിൽ എഴുതിയാൽ അര വരിയുള്ളത്. ആ അര വരിമ്മ ശൈത്താൻ ഇങ്ങനെ സാധാരണ നമ്മൾ കത്തിക്കുന്നത് പോലെ, ഉമിനീര് ഉമി ഉമിയിൽ കത്തിക്കുന്നത് പോലെ അവിടെ നിന്ന് കത്തിച്ച് കത്തിച്ച് അവസാനം അത് കാട് കത്തുന്നത് പോലെ നമ്മുടെ കുടുംബത്തെ ഇല്ലാതെയാക്കും. ഇത് ശ്രദ്ധിക്കണം നമ്മൾ ശരിക്ക്. നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകും ഇങ്ങനെ, നമുക്കിടയിൽ ശൈത്താൻ ഉണ്ടാക്കും. സംശയം മനസ്സിക്ക് വന്നാൽ പിന്നെ ശൈത്താൻ എന്താ ചെയ്യാറിയോ? വിവേകത്തെ ഇല്ലാതാക്കും. പിന്നെന്താ അറിയോ? എനിക്ക് മനസ്സിലായി, അവിടെ നിന്ന് തുടങ്ങും. എനിക്ക് മനസ്സിലായി, ഇനി തെളിയിക്കാനാണ്. ഒരു സെക്കൻഡ് പോലും പടച്ചോനെ, എന്റെ പെങ്ങളെ പറ്റി അങ്ങനെ വന്നാൽ എന്റെ അളിയൻ എന്തു ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതാണല്ലോ ഞാൻ ചെയ്യേണ്ടത്. ഒന്ന് ശാന്തമായിരുന്ന് ചെയ്യോന്നാലോചിച്ച്, അങ്ങനെ ഉണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിച്ച്, നന്മ ആലോചിച്ച് വീണ്ടും ആവർത്തിച്ചാൽ ശരി, ഒന്ന് പരിശോധിക്കാം. ഈ അവധാനത ഉണ്ടാക്കൂല, ശൈത്താൻ തരൂല. നമ്മുടെ ബുദ്ധിയെ വർക്ക് ചെയ്യിപ്പിക്കാൻ ശൈത്താൻ സമ്മതിക്കൂല, ആലോചന ശൈത്താൻ സമ്മതിക്കൂല. വികാരത്തിൽ പെട്ടെന്ന് തീരുമാനമെടുത്ത് രണ്ട് കഷ്ണാക്കാനേ ശൈത്താൻ പറയുള്ളൂ. കാരണം ശൈത്താൻ അള്ളാഹിനോട് കൊടുത്ത വാക്കാണ് ലഅഹ്തിനകന്ന ദുർരിയതഹു, ഞാൻ നിന്റെ മക്കളെ പിഴപ്പിച്ച് പിഴപ്പിച്ച് കണ്ടമാക്കി മാറ്റും. അള്ളാഹിനോട് ശൈത്താൻ പറഞ്ഞതാണ്. അതിന് അവനാന്റെ പെര നിന്നൊടുക്കരുത്, അവനാന്റെ മനസ്സ് നിന്നൊടുക്കരുത്, അവനാന്റെ ഹൃദയം വിട്ടുകൊടുക്കരുത്, ബോധത്തിൽ ജീവിക്കുക. പ്രവാചകന്റെ ഒരു വാക്കെന്തറിയോ? അഹ്സിൻ ബിസ്വാഹിബക്. അവനാന്റെ കുടുംബത്തിൽ ആരെ പറ്റിയിട്ടായിക്കോട്ടെ, പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ടത് ദാമ്പത്യമായതുകൊണ്ട് പറയണം, ഭാര്യ ഭർത്താക്കന്മാരുടെ വിഷയത്തിൽ നല്ലത് ചിന്തിക്കണം. അഹ്സിൻ ബിസ്വാഹിബക വൻ മാ ലം യഗ്ലിബക്. വ്യക്തമായി നൂറ് ശതമാനം പരലോകത്ത് തെളിയിക്കാൻ പറ്റുന്ന ന്യായവും തെളിവും കിട്ടിയിട്ടല്ലാതെ അവനവന്റെ ഇണയെ സംശയിക്കാനേ പാടില്ല. സഹോദരങ്ങൾ, ഇവിടെ ഒരു പ്രശ്നം എന്താണ് എന്താ അറിയോ? നമ്മളെല്ലാവരും, ഞാൻ നേർക്ക് നേരെ ഇങ്ങനെ സംസാരിക്കാട്ടോ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ചിന്തയിൽ ബാക്കിയുള്ളവരെ ഇടപെടിയിപ്പിക്കാൻ നിൽക്കരുത്. പലതും പറയും, പറയുന്നതിൽ ഖൈർ ഉൾക്കൊള്ളുക. ഷർറിലേക്ക് വന്നാൽ നമ്മൾ സ്വീകരിക്കുകയേ അരുത്. എത്ര കുടുംബ പൊട്ടലറിയോ? എന്താ പറയോ? ഇപ്പൊ നമ്മള് വളരെ ശാന്തമായി ജീവിക്കുക കേട്ടോ, അതിന്റെ ഇടക്ക് നമ്മുടെ അയലോക്കത്തുനിന്നോ കുടുംബത്തുനിന്നോ ഇനി മൂത്തച്ചിയാകാ, ഇളച്ചിയാകാ, അമ്മയാകാ, വാപ്പയാകാ, അയലോക്കക്കാരാകാ, നാട്ടാരാകാ, എന്തായിക്കോട്ടെ, വന്നിട്ട് എന്റെ പെണ്ണുങ്ങൾക്ക് ഈ അടുത്തൊക്കെ ഒരു ഫോൺ വാങ്ങിക്കൊടുത്തീനെ. നമ്മള് ആ മുമ്പത്തെക്കാൾ കുറച്ചും കൂടി വിളി ഓവർ ആയിക്കണം കേട്ടോ. നമുക്ക് ഇട്ടരാണ്, നമുക്ക് ഇട്ടരാണ്. നമ്മൾ സന്തോഷത്തിൽ ജീവിക്കാണ്. തലേന്ന് വരെ കല്യാണത്തിന് പോയതാണ്. ശാരീരിക ബന്ധം സന്തോഷത്തിൽ പങ്കിട്ട് ജീവിച്ചതാണ്. നമ്മൾ ഖുത്ബ ഒന്നിച്ച് കേട്ടതാണ്. നമ്മളെ മനസ്സ് കിട്ടരാണ്. ശൈത്താന്റെ രൂപത്തിൽ ബാക്കിയുള്ളവര് ഫോൺ വിളി കുറച്ച് ഓവർ ആയിക്കണ്. ഒരു പതിനൊന്നണിക്കൊക്കെ ഓൺലൈനിൽ കാണുന്നുണ്ട്, നോക്കിക്കോണ്ടി. ഞാൻ പറഞ്ഞേ ഉള്ളൂ. അതാണ് ശൈത്താൻ ഒന്നാമത്തെ പണി. ഞാൻ പറഞ്ഞേ ഉള്ളൂ, ഞാൻ പറഞ്ഞേ ഉള്ളൂ, പതിനൊന്നണിക്ക് കാണുന്നുണ്ട്, നോക്കിച്ചോണ്ടി. പഴയ കാലല്ല, പുതിയ കാലാണ്.
എന്താന്നറിയില്ല, ഒന്ന് രണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പൊ ഈ അടുത്തോള് ജോയിൻ ചെയ്തിക്കണ്. മനസ്സിൽ ശൈത്താൻ വസുവാസ് ഉണ്ടാക്കി തുടങ്ങാൻ. സോളെ സംശയം എന്ന് പറഞ്ഞത് എന്താ അറിയോ? ഒരു മരത്തിലേക്ക് പാറി വന്നിരിക്കുന്ന ഒരു കാക്കനെ പോലെയാണ്. മരണ്ടോ കാക്ക വന്ന് പാറിയിരിക്കും ഇരിക്കും. പക്ഷേ അവിടെ കാക്കക്ക് ഇരിക്കാനും കൂട് വെക്കാനും മുട്ടയിടാനും വിരിയിക്കാനും നമ്മൾ സമ്മതിച്ചാൽ അതാണ് സംശയത്തിനിട കൊടുക്കുക. കാക്ക വന്നിരിക്കുന്നു, ആട്ടിപ്പായിപ്പിക്കുന്നു, കാക്ക പോയി കഴിഞ്ഞു, അതോടുകൂടി പോയി കഴിഞ്ഞു. ആളുകൾ വന്നു പറയുന്നു, വിടുക, ഇന്റെ ഭാര്യയാണ്, ഇന്റെ കുടുംബാണ്, ഖൈറേ അവർ ചെയ്യൂ, ഇന്റെ മക്കളമ്മയാണ്, ഇന്നത്രയും കാലം നോക്കിയതാണ്, അവർ പലതും പറഞ്ഞോട്ടെ. അല്ല, ആ കാക്ക വന്നിരുന്നിടത്ത് കൂടുകൂട്ടാനും മുട്ടയിടാനും വിരിയിക്കാനും നമ്മൾ സമയം കൊടുക്കുകയാണെങ്കിൽ തന്നെ ഉണ്ടേനിയോ? എന്നിട്ട് ഫോണിങ്ങനെ പോയി നോക്കിയിട്ട് ഓള് കാണാതെ അടുക്കളയിൽ പോകുമ്പോത്തിന് ഇവിടെ നിന്നാണ്ട് നോക്കുക, മൂപ്പരിങ്ങനെ പോകുമ്പോഴേക്കും ബാത്റൂം പോകുമ്പോഴേക്കും ഇവിടെ നിന്നാണ്ട് ലോക്കഴിപ്പിക്കുക. ഈ പരിപാടി നമ്മൾ ചെയ്തു തുടങ്ങിയോ പിന്നെ തിരിച്ചു വരവ് അള്ളാഹു അള്ളാഹു നൽകിയ സമാധാനം തിരിച്ചു കിട്ടാനും തിരിച്ചു വരവിനും ശൈത്താൻ സമ്മതിക്കൂല, സമ്മതിക്കൂല. ഇത് തിരിച്ചു ഭർത്താവിന്റെ വിഷയത്തിൽ അതേപോലെയാണ്, അതേപോലെയാണ്. ചിലരൊക്കെ ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങും കുടുംബത്തിന്ന്. അവനാന്റെ കുടുംബം ഏതായാലും പൊട്ടി, ബാക്കിയുള്ളവന്റെ സുഖിച്ച് ജീവിക്കാൻ അവർക്ക് ഇഷ്ടമല്ല. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പറയും ഇക്കാക്കാനൊക്കെ വിഷയത്തില്, മൂപ്പരിപ്പം പണ്ടത്തെ മാതിരി ഒന്നും കൂടി ചൊറുക്കായിട്ട് ഒരുങ്ങിയൊക്കെ ഇറങ്ങണ്ടില്ലേ? അവനാന്റെ ഭാര്യനോട് ചോദിക്കാണ്, മൂപ്പരിപ്പോ ഓഫീസിക്ക് പോയാ കുറച്ച് നേരം വൈകിട്ടൊക്കെയാണല്ലേ, പണ്ടത്തെ പോലൊന്നല്ല, ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് കോർഡിനേഷൻ ഒക്കെ ചെയ്ത് മൂപ്പര് ഉഷാറായിട്ടാ പോണത്, നോക്കിക്കോണ്ടിട്ടോ. നമുക്ക് ഈ ആണുങ്ങളെ പോലെ അത്ര എ ഐ കാലഘട്ടമൊന്നും ഞമ്മക്കറിയില്ല. ഇൻസ്റ്റഗ്രാമോ വാട്സപ്പോ എന്തൊക്കെയാ ഓലുണ്ടാകും. അവസാനം അവിടുത്തെ ജമീലാന്റെ മാതിരി ഇവിടുത്തെ മൈമൂനാന്റെ മാതിരി അനക്കങ്ങനത്തെ ഒരു ഗതി ഉണ്ടാകാതൊക്കെ ഞാൻ മൂത്തമ്മ നിലക്ക് പറഞ്ഞുതരാട്ടോ. ഈ വാക്കിനാണ് ശൈത്താന്റെ വാക്ക് പറയണത്. അങ്ങനെ അല്ലൊരു കാര്യം പറഞ്ഞു കൊടുക്കണ്ടേ? അങ്ങനെയല്ല. നമുക്കൊരാളുടെ ഒരു കാര്യം സത്യസന്ധമാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ മതത്തിൽ ഒരു പ്ലാനുണ്ട്, മതത്തിൽ ഒരു രൂപമുണ്ട്, ആ രൂപത്തിലാ പറഞ്ഞു കൊടുക്കണ്ടേ. സംശയമുള്ളൊരു കാര്യം, മറ്റൊരാളുടെ കുടുംബം തകർക്കുന്ന ഒരു കാര്യം പറയരുത്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഇജ്തനിബൂ കസീറൻ മിനദ്ദന്നി, ഊഹങ്ങളെ നിങ്ങൾ പിൻപറ്റരുത്. ഊഹം കേൾക്കുന്നതിന്റെ അർത്ഥം കുടുംബത്തിന്ന് കേൾക്കും, ചങ്ങായിമാരേക്ക് കേൾക്കും, പലയിടത്തും കേൾക്കും, നിങ്ങളത് പിൻപറ്റരുത്. ഇന്ന ബഅദദ്ദന്നി ഇസ്മുൻ, അറിയുക, ഊഹങ്ങളിൽ കളവുണ്ട്, ചതിയുണ്ട്, വഞ്ചനയുണ്ട്, അത് പാപമാണ്. അയിമക്ക് മനസ്സ് കൊടുക്കരുത്. മനസ്സ് കൊടുത്തോ കുടുംബം പൊട്ടും.
മനസ്സ് കൊടുത്തോ കുടുംബം പൊട്ടും. എന്നിട്ടിങ്ങനെ പഴയ കാലം പുതിയ കാലം, ഓന്റെ ആങ്ങളക്കാ ബന്ധമുണ്ടേനോ ഓൻ ഏട്ടത്തിക്കാ ബന്ധമുണ്ടേനോ, ഇങ്ങനെ ഒരുമിച്ച് കൂട്ടും ശൈത്വാൻ. അയിമക്ക് നമ്മുടെ മനസ്സ് കൊടുത്താൽ എല്ലാവരും പറഞ്ഞെന്നോലക്കെട്ട് പോകും. അവസാനം നമ്മൾ മാത്രമാകും. പ്രവാചകന്റെ ഒരു വാക്കിന് ഇങ്ങനെ പറയണോലെ പറ്റിയിട്ട് നമ്മുടെ നാവുന്ന വരാതൊക്കെയാണ് പറഞ്ഞത്. നമുക്കൊരാളോട് നേർക്ക് നേരെ കണ്ട ബോധ്യമുള്ള നൂറ് ശതമാനം പരലോകത്ത് തെളിയിക്കണം, തെളിയിക്കും, അതിന് സാധിക്കുമെന്ന് ഉറപ്പുള്ളൊരു കാര്യം കുടുംബ ബന്ധത്തിന്റെ വിഷയത്തിൽ പറയാൻ പാടുള്ളൂ. സംശയം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പും ഒരു ശതമാനം സംശയമുള്ളൊരു കാര്യം, കുടുംബം പൊട്ടുന്നൊരു കാര്യം നമ്മുടെ നാവ് കൊണ്ട് പറയരുത്, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എഴുതരുത്. അള്ളാഹു അനുവാദം തന്നിട്ടില്ല. സഹോദരങ്ങളെ, നൂറ് ശതമാനം ഉറപ്പുള്ളൊരു കാര്യം ഉമ്മാക്ക് മകളോട് പറയാൻ പറ്റുള്ളൂ കുടുംബം പൊട്ടുമെങ്കിൽ, ബാപ്പാക്ക് മകനോട് പറയാൻ പറ്റുള്ളൂ, ജേട്ടനും അനിയനും തമ്മിൽ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചിന്തിക്കുവാനും ആലോചിക്കാനുള്ള സൂചനകൾ കുടുംബം പൊട്ടാത്ത രൂപത്തിൽ നൽകുക. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വാക്കെന്നറിയോ? അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, ബിശർരിന്നാസ്, പടച്ചോൻ ഈ ലോകത്തെ ഏറ്റവും വെറുത്ത മനുഷ്യന്മാരെ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ആരാണവർ? അല്ലദീന യംശൂന ബിന്നമീമ, ആൾക്കാർക്കടിയിൽ ഈ ഫിത്തനും ഫസാദുമായിട്ട് ഇങ്ങനെ പോവും, ഈ ഫിത്തനും ഫസാദുമായിട്ട് പോവും. അന്റെ ഏട്ടത്തിനോട് അന്റെ കാക്ക് ഇങ്ങനെ കൂടുതൽ മുമ്പത്തെ പോലെ ഉണ്ടല്ലോ, ഒരു മിമ്പർമെന്ന് പറയാൻ വഷളത്തരാന്നറിയാം. അതുകൊണ്ട് പറയാൻ നമ്മളെ നാട്ടില് ഉണ്ടട്ടോ, പണ്ടത്തെ കൂടുതൽ യാത്ര ഉണ്ടട്ടോ, ബിസിനസ് ട്രിപ്പ് കൂടുതലുണ്ടട്ടോ, ഒരുപാട് കമ്മിറ്റിയിൽ മെമ്പറാണ് കേട്ടോ, കരുതിന്നിട്ടോ കരുതിന്നിട്ടോ, ഇതിങ്ങനെ പറയുന്ന ആൾക്കാരില്ലേ. എന്നിട്ട് വയുഫർരിഖൂന ബൈന അഹിബ്ബ, സ്നേഹത്തിൽ നിന്നിരുന്ന രണ്ടുപേരെ പിരിക്കുക, അതിനുവേണ്ടി ഫിത്തനും ഫസാദും ഉണ്ടാക്കുക. ഉമ്മാരോടും ബാപ്പാരോടും ഏട്ടന്മാരും കുടുംബക്കാർ എല്ലാവരും അറിയാം, നമ്മളെ കുടുംബത്തിൽ നമ്മുടെ മക്കൾക്കാട്ടെ ആർക്കാട്ടെ ഇങ്ങനെ വിഷയം വരുമ്പം ആദ്യം പ്രതികരിക്കണം അറിയോ? മോളെ അങ്ങനെ ഉണ്ടാവൂല, നമുക്ക് ഇൻഷാ അല്ലാഹ് സംസാരിക്കാം. അപ്പോഴേക്കും ഉമ്മാരെ വാപ്പാരെ അപ്പോഴേക്കും വികാരം കയറി, എനിക്ക് കല്യാണത്തിന് അന്നെന്നെ ഉറപ്പേനി, ഓലെ പെരക്കാരെ ചേലും കോലം കണ്ടപ്പോ തന്നെ എനിക്ക് ഉറപ്പേനി, ഓലെ വരവണ്ടപ്പോ തന്നെ എനിക്ക് ഉറപ്പേനി. അങ്ങനെ പറയണത് ശൈത്വാനീയത്തിന്റെ ഭാഗമാണ്. ചെയ്യരുത്, ചെയ്യരുത്. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് സംശയത്തിന് ഇട കൊടുക്കുന്ന വർത്തമാനം നമ്മൾ നിണ്ടാകുക എന്നുള്ളത്. എന്നിട്ട് ആൾക്കാർ എന്തൊക്കെ നിങ്ങൾ ചെയ്യണറിയോ? ഭാര്യയും ഭർത്താവ് അറിയാതെ പെരന്റെ സൈഡിൽ കൊണ്ട് സി സി ടി വി വെക്കുക. അവനാന്റെ ഇണയാണ്, അവനാന്റെ ഇണന്റെ സി സി ടി വി വെക്കുക. അയലോക്കക്കാരനോടും നാട്ടിലത്തെ രണ്ടാൾക്കാരും നോക്കിക്കാൻ വേണ്ടി പറയാ. അവനാന്റെ പെണ്ണുങ്ങളെയും അവനാന്റെ മാപ്പിളിനെയും നാട്ടാരെ ഏൽപ്പിക്കാം. പെരീക്കാരെങ്കിലും വരുന്നുണ്ടോ പോകുന്നുണ്ടോ?
മൊബൈൽ ഷോപ്പുകാരന്റെ കയ്യിൽ ഫോൺ എടുത്താണ്ട് കൊടുത്താണ്ട് കഴിഞ്ഞ ഒരു മാസത്തെ ഹിസ്റ്ററി എടുക്ക്. നീ ഹിസ്റ്ററി എടുത്തു. അതുകൊണ്ട് എന്താ കിട്ടുന്നത്? എന്റെ നാട്ടിലുള്ള മറ്റൊരാൾക്ക് അവനവന്റെ ഭാര്യയുടെ വൃത്തികേടുകൾ കാണിച്ചു കൊടുക്കേ. എന്താ സോങ്ങള് വികാരം കൊണ്ട് ചെയ്യണത്? ഒരു പക്വം നമുക്ക് വേണ്ടേ? നമ്മൾ വിവാഹം കഴിഞ്ഞ പോലല്ലേ? നമ്മൾ പതിനാല് വയസ്സൊന്നല്ലല്ലോ, നമുക്ക് ബോധല്ലേ? നമ്മളെ ഇണയുടെ തെറ്റ് പറ്റി നോക്ക. ഈ നാട്ടിലെ അങ്ങാടിക്കാർക്ക് ഇട്ടുകൊടുക്കേണ്ടതാണോ ദാമ്പത്യം? ആണോ? ഈ നാട്ടിലെ ഫേസ്ബുക്കിലൂടെ ചർച്ച ചെയ്യേണ്ടതാണോ ദാമ്പത്യത്തിലെ പ്രശ്നം? ഈ നാട്ടിൽ സകല മനുഷ്യന്മാർക്കും കളിയാക്കാൻ ഇട്ടുകൊടുക്കേണ്ടതാണോ? ഇങ്ങനെയാണ് അഭിമാനം തെളിയിക്കുകയാണ്. ചില ആൾക്കാര് സങ്കടം കൊണ്ട് പറയണം, പെരന്റെ സിറ്റ് ഔട്ടിലുണ്ട് പൊടിയൊക്കെ വിതറിയിട്ട് പോവും, എന്നിട്ട് വന്നിട്ട് കാലിന്റെ ചോട്ടിലുണ്ടോ? ആരെങ്കിലും വന്നിക്കണോ? അവനാന്റെ വീടിന്റെ മുറ്റത്ത് ഏതെങ്കിലും വണ്ടിന്റെ ടയറിന്റെ അടയാളം കണ്ടാൽ അത് വെച്ച് പെരയിൽ കച്ചറ. നിസ്കാര ഭാഗത്ത് നടക്കേണ്ട കൂട്ടരെ. ഇതെന്തിനാ പറയണറിയോ? ഇത് നമ്മൾ അനുവദിച്ചാൽ നമ്മുടെ കുടുംബം നമ്മൾ അറിയാതെ ഛിന്ന ഭിന്നമാകും. സംശയം എന്നുള്ളത് രോഗമാണ്. കൊറോണയെക്കാളും ക്യാൻസറിനെക്കാളും വലിയ രോഗമാണ്. എന്തുകൊണ്ടറിയോ? കൊറോണക്കും ക്യാൻസറിനും അത് ബാധിച്ചൊരു വ്യക്തിക്ക് ഞാൻ രോഗിയാണെന്ന് അറിയും, ട്രീറ്റ്മെന്റ് എടുത്താൽ മാറുന്നറിയും, ട്രീറ്റ്മെന്റ് അയാൾ റെഡിയായിരിക്കും. എനിക്ക് സംശയ രോഗം ഉണ്ടെങ്കിലേ ലോകത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഞാൻ സംശയിക്കാന്ന് പറഞ്ഞാലും എനിക്കത് സംശയമല്ല, എനിക്കത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ രോഗിന്നല്ല, നിങ്ങൾക്കൊന്നത് തിരിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലാകുക.